ഹായ് സുഹൃത്തുക്കളെ, എന്താ മഴ, ഭയങ്കര മഴ ഇവിടെ. നല്ല മഴ കേട്ടോ ഗൈസ്. വാവ്, നല്ല കാറ്റും മഴ കേട്ടോ, ഭയങ്കര മഴ. കാറ്റൊക്കെ. അങ്ങനെ മഴയൊക്കെ മാറിട്ടോ. മഴ മാറിയിട്ട് നമ്മളെ പരിപാടി എന്താണ്? ചക്ക പ്ലാവ് നല്ല ചക്ക ഉണ്ട്. ചക്ക കൊണ്ട് നമുക്ക് ചക്കപ്പൊരി ഒന്ന് തുടങ്ങിയാലോ? ചക്കപ്പൊരി, ചക്ക വറുത്താലോ? അടിപൊളിയാ. വാവ്, അടിപൊളി അടിപൊളി അടിപൊളി. ഇപ്പം നമ്മൾ ചക്കപ്പൊരി വറുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. നല്ല അടിപൊളി ചട്ടിയിൽ പുറത്തുനിന്നാട്ടോ ചെയ്യണേ. നല്ല ചക്കപ്പൊരി വറുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഒന്ന് ഇളക്കി നോക്കട്ടെ അങ്ങനെ ഉണ്ട് എന്നുള്ളത്. അടിപൊളി അടിപൊളി അടിപൊളി. നല്ല മഴയൊക്കെ കഴിഞ്ഞിട്ട് ചക്കപ്പൊരി ഇങ്ങനെ അങ്ങനെ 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 വറുത്താണ്ടല്ലോ. ഉമ്മച്ചീന്റെ ഒപ്പം അടുക്കളക്കണ ഉമ്മച്ചിയാണ്. ഏകദേശം ആയിക്കൊണ്ട് നിൽക്കുകയാണ് സംഗതി. മഴയൊക്കെ ചോർന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചക്കപ്പൊരി കട്ടൻ ചായ ഇങ്ങനെ കുടിച്ച് ആസ്വദിച്ച് അങ്ങനെ ഉണ്ടാവും ഗൈസ്. അടിപൊളിയല്ലേ? ഇതാണ് ഇപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി. ഇന്നത്തെ പരിപാടി ചക്കപ്പൊരി. വാ, അടിപൊളി. എന്താ വൈബില്ലേ? ഇതൊക്കെയാണ് വേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് ചക്കപ്പൊരി, ചക്ക പൊരിക്കുക. അങ്ങനെ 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 ഇളക്കി മറിച്ചിട്ടുണ്ടല്ലോ. സംഗതി ഇതൊക്കെ രസമാണല്ലോ. ചെറിയ പരിപാടിയുള്ളൂ. ചക്ക ഇടുക, പ്ലാവുമ്പന്ന് ഇടുക, പ്ലാവ് പിലാവ് എന്നൊക്കെ പറയാം കേട്ടോ. പ്ലാവ് പ്ലാവ് എന്നൊക്കെ പറയാം. നിമ്മന്ന് ഇടുക, ഇതേപോലെ ചക്ക വറുക്കുക. ഇട്ടിട്ട് അങ്ങനെയുണ്ട്. നല്ല ബ്രൗൺ കളറായാൽ നമുക്ക് എണ്ണയിൽ നിന്ന് ഊറ്റിയെടുക്കാം. ഇനി അടുത്ത ട്രിപ്പുകളൊക്കെ ഇനി ഇടാണ്ട് നെക്സ്റ്റ് ട്രിപ്പ് വരും, അതൊക്കെ ഇടാം. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. ഇന്നത്തെ പരിപാടി ചക്ക പൊരി. ഇതേമാതിരിയൊക്കെ ചെയ്യണം കേട്ടോ. ഇതേമാതിരി വെറൈറ്റീസ് വേറെ പരിപാടികളൊക്കെ കൊണ്ടുവരണം നമുക്ക്. ചക്കപ്പൊരി, ഈ ചക്കപ്പൊരി കഴിഞ്ഞിട്ട് അടുത്ത് നമുക്ക് വേറെ വെറൈറ്റികൾ കൊണ്ടുവരണം. ചിപ്സൊക്കെ പൊരിച്ചോട്ടോ.
ചക്ക ചുട്ടത്. നല്ല മൂത്ത ചക്ക എടുക്കുക, ഇതേമാതിരി ചെറിയ ചുളെടുത്തിട്ട് ചക്ക കഷ്ണമാക്കി വെക്കുക, എണ്ണയ്ക്ക് ഇടുക, വറുക്കുക. വേറെ ലെവല്. ഇനിയൊരു കട്ടൻ ചായ ഇതിങ്ങനെ കറുമുറ അങ്ങനെ ഇങ്ങനെ നല്ല ക്രിസ്പിയിൽ ഇങ്ങനെ കഴിച്ചാണ്ടല്ലോ, വേറെ ലെവലേ കയറും. ഇതൊക്കെയാണ് നമ്മളെ പരിപാടികൾ കേട്ടോ. നമ്മളെ വീഡിയോസ് കാണുമ്പോൾ മാക്സിമം ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല നല്ല കമൻറ്റുകളൊക്കെ ചെയ്യണം. ഇതേമാതിരി ആരൊക്കെ ചെയ്യലുണ്ടെന്നുള്ള കമൻറ്റുകളൊക്കെ വരണം കേട്ടോ നമുക്ക്. നമ്മൾ മാക്സിമം നമ്മൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. Okay, bye bye.